നമസ്കാരം. ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റും തുടർന്ന് ആ വാർത്ത കേരളത്തിൽ വലിയ വിവാദമൊക്കെ ആവുകയും ചെയ്തതിനു ശേഷം സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് കാണാവുന്ന കുറേ പോസ്റ്റുകളുണ്ട്, ഈ മതം മാറ്റത്തെ സംബന്ധിച്ചുള്ള പോസ്റ്റുകളും മറ്റുമാണ്. അപ്പോഴാണ് രണ്ട് രസകരമായിട്ടുള്ള മതം മാറ്റം. അതിലൊന്ന് മതം മാറ്റമല്ല, സഭാമാറ്റമാണ്. മറ്റൊന്ന് മതം മാറ്റമാണ്. അതും അതിപ്രശസ്തരായിട്ടുള്ള രണ്ട് പേരെ രണ്ട് പേരുടെ ചെന്ന് ഒരാളെ സഭ മാറ്റാനും മറ്റൊരാളെ മതം മാറ്റാനും ശ്രമിച്ചതിൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. കഥയല്ല, യഥാർത്ഥത്തിൽ നടന്നു തന്നെയാണ്. അവർ തന്നെ പല വേദിയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഒരാളതിൻ്റെ പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ നടൻ ഇന്നസെൻ്റ് ആണ്. അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചിരുന്ന സമയം, അദ്ദേഹം ചികിത്സയിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ ഒരു ടീം വന്നു. പെന്തക്കോസ്ത് ടീമാണ്. ഇങ്ങനെ പ്രാർത്ഥനയും മറ്റുമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ടീം വന്നു. അവർക്ക് അവർക്ക് അവരുടെ രീതി നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അവർ ഈ കട്ടിലിന് ചുറ്റും നിന്നിട്ട് പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ചു തുടങ്ങിയ രീതിയാണ്. അപ്പോൾ ഇദ്ദേഹം ക്യാൻസർ ബാധിതനാണ്. ഇദ്ദേഹം നമുക്കറിയാവുന്ന പോലെ തന്നെ എന്തും നർമ്മമായിട്ട് നർമ്മത്തോടെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ ഇതിനെല്ലാം അങ്ങ് കടന്നു. ഇത് ഇവർക്ക് പ്രാർത്ഥിക്കാനും പാടാനുമൊക്കെ അദ്ദേഹം മൗന അനുവാദം കൊടുത്തങ്ങനെ നിന്നു. ഇതിനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ ഇന്നസെൻറ്റിനോട് പറഞ്ഞു, അങ്ങയുടെ അസുഖമൊക്കെ മാറും, ഇതെല്ലാം മാറി പഴയതുപോലെ ഓടിച്ചാടി നടക്കുന്ന അത് ആ സമയം വരുമ്പോൾ ഞങ്ങളുടെ കൂടെ കൂടണം എന്ന് പറഞ്ഞു. അതായത് ഇന്നസെൻറ്റിൻ്റെ നിലവിലുള്ള സഭയിൽ നിന്ന് വിട്ടിട്ട് അവരുടെ സഭയിലേക്ക് ചേരണം എന്ന് ആണ് പറഞ്ഞു വെച്ചത്. ഇന്നസെൻ്റ് ഒരു ചിരിയോടെ ഓ ഓക്കെ ഒക്കെ പറഞ്ഞു പോയി. അതിനുശേഷം ഇന്നസെൻറ്റ് പല വേദിയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലും ഈ സംഭവം പരാമർശിക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് ഓർത്തു നോക്കുക, ഒരേ ദൈവത്തിനെ തന്നെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഒരേ വിശ്വാസധാരയിലുള്ളവർ തന്നെ അവിടെ പല സഭകളാണ്. ഒരുപാട് സഭകളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരുപാട് സഭകളുണ്ട്. അതിലൊരു സഭയിലുള്ള ഒരാളെ മറ്റൊരു സഭയിലേക്ക് വിളിക്കുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാഴ്ചയാണ് അവിടെ നടന്നത്. എങ്കിൽ ഈ മറ്റൊരു സംഭവം, വയലാർ എന്നൊരൊറ്റ സ്ഥലപ്പേര് മാത്രം മതി നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ആദ്യം വരുന്നത് വയലാർ രാമവർമ്മയാണ്, ഗാനരചയിതാവ്. അദ്ദേഹത്തിൻ്റെ മകൻ വയലാർ ശരത്ചന്ദ്രവർമ്മ. അദ്ദേഹം ഒരുപാട് മലയാള പാട്ടുകൾക്കൊക്കെ പാട്ടുകൾക്ക് രചന നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു നല്ല കേൾക്കാനൊക്കെ ഇമ്പമുള്ള ഒരു മുസ്ലിം പാട്ട് അദ്ദേഹം രചിച്ചു. അത് വലിയ ഹിറ്റായി. ഈ പാട്ടൊക്കെ റിലീസായതിനു ശേഷം അദ്ദേഹത്തിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ടീം വന്നു. അപ്പോൾ ഈ പാട്ടിൻ്റെ പ്രത്യേക പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാട്ടിന് വേണ്ടിയിട്ട് അദ്ദേഹം കുറച്ച് ഇസ്ലാം പഠനമൊക്കെ നടത്തിയിരുന്നു. കാരണം ചില വാക്കുകളും മറ്റുമൊക്കെ അവർ ഉപയോഗിക്കുന്നതും ആ വിശ്വാസത്തിൻ്റെ പരമായിട്ടുള്ള ചില വാക്കുകളും മറ്റൊക്കെ ഈ പാട്ടിലുണ്ട്. അങ്ങനെ ഈ പാട്ട് റിലീസായി വലിയ ഹിറ്റായി. പിറ്റേ ആഴ്ച ആ ഇദ്ദേഹത്തിനെ കാണാൻ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആളുകളാണ് എന്ന് അദ്ദേഹം പറയുന്നു. കുറച്ച് ആളുകൾ അവിടെ വന്നു. വളരെ തേൻ പുരട്ടിയ വാക്കുകൾ, സംസാരം, വളരെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റം എല്ലാം. അവസാനം ആ പോകാറൊക്കെ ആയപ്പോഴാണ് അവർ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ, ഞങ്ങളുടെ മതത്തിലേക്ക് വരൂ, നിങ്ങളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, കൈവെള്ളയിൽ വെച്ച് നോക്കിക്കോളാം. ഒരു ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹവും ഇതൊരു ചിരിയോട് കൂടിയാണ് പറയുന്നത്. ഞാനൊരു പാട്ടാണ് എഴുതിയത്, മുസ്ലിം പാട്ടാണ് എഴുതിയത്, പക്ഷേ അതിൻ്റെ അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളും ചില വാക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ മതത്തെപ്പറ്റി വലിയ അറിവുണ്ടെന്നും ധാരണയുണ്ടെന്നും ഒക്കെയുള്ള ഒരു ഒരു തോന്നലിലാണ് അവർ യാ എന്നാ ഒന്ന് ശ്രമിച്ചു നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ എന്നുള്ള ആ അതിലാണ് അവരവിടെ വന്നത്. പക്ഷേ അദ്ദേഹം അവരോട് നല്ല വാക്ക് പറഞ്ഞ് പിരിയുകയാണ് ചെയ്തത്. ഒന്ന് ഓർത്ത് നോക്കുക, ഇത് അറിയപ്പെടുന്ന രണ്ട് സെലിബ്രിറ്റികളാണ്. അവർക്കുണ്ടായ അനുഭവം അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പറയാത്ത എത്രയോ പേര് കാണും. ഒരുമാതിരി നാല് പേര് അറിയുന്ന ആളുകളുടെയൊക്കെ എടുക്കെ ഇവരിതുപോലെ ചെന്ന് കാണും. പലരും ചിലരൊക്കെ മതം മാറിയിട്ടില്ല എന്നേ ഉള്ളൂ, പക്ഷേ ഒരു മുസ്ലിമായിട്ട് തന്നെ അവരുടെ ഒപ്പം ജീവിക്കുന്നു എന്ന് മറ്റുള്ളവർക്ക് തോന്നത്തക്ക രീതിയിലുള്ള ആളുകളുമുണ്ട്. രാഹുൽ ഈശ്വറിനെയൊക്കെ ചിലപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, മുസ്ലിം തന്നെയായിരിക്കും, പേര് രാഹുൽ ഈശ്വർ എന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്കും വളരെ ഹാപ്പിയാണ്, ഭൗതിക നേട്ടമൊക്കെ ഈ മഹാനും കാണുമായിരിക്കും, പറയാൻ പറ്റത്തില്ല. അതുപോലെ പലരുമുണ്ട്. ഈ നടൻ പൃഥ്വിരാജ് പോലും പലപ്പോഴും എടുക്കുന്ന ആ വിവാദപരമായിട്ടുള്ള ചില പോസ്റ്റുകളും മറ്റുമൊക്കെ കാണുമ്പോൾ ഇയാൾ അവരുടെ കൂട്ടത്തിൽ ചേർന്നു എന്ന് തോന്നും, പേര് പക്ഷേ പൃഥ്വിരാജായിട്ട്. അങ്ങനെ ഭൗതിക നേട്ടങ്ങൾക്കായിട്ട് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. ചിലതൊക്കെ അവരിലേക്ക് പോയവരുണ്ട്. മാധവിക്കുട്ടിയൊക്കെ അത് ഉദാഹരണമാണ്. അങ്ങനെ ഇനിയിപ്പം തമിഴ്നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇളയരാജയുടെ ഒരു മകനുണ്ട്, അയാൾ കുറേ കാലമായിട്ട് മുസ്ലിമായിട്ടാണ് നടക്കുന്നത്. അങ്ങനെ പലരുടെ കാര്യം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, നാലുപേർ അറിയപ്പെടുന്ന ഒരാളുടെ ഒരു നാല് നാലുപേർ അറിയപ്പെടുന്നു എന്ന് തോന്നുന്ന ഒരാളുടെ അരികിലേക്ക് ഇത്തരം മോഹന വാഗ്ദാനങ്ങളുമായിട്ട് ഈ കൂട്ടർ ചെന്ന് സമീപിക്കാറുണ്ട് എന്നത് ഈ ഒരു രണ്ട് ഉദാഹരണം. ഇപ്പം നൂറുകണക്കിന് ആളുകൾ കാണും, അതിൽ രണ്ടുപേരാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്, പലർക്കും പറയാൻ കാണും ഇതുപോലെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. പല രീതിയിലുള്ള മതം മാറ്റ രീതികളുണ്ട്. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇന്നസെൻറ്റിനെ അദ്ദേഹത്തിൻ്റെ മതത്തിൽ, അതേ മതത്തിൽ നിന്നല്ല, അദ്ദേഹത്തിൻ്റെ സഭയിൽ നിന്ന് മറ്റൊരു സഭയിലേക്കാണ് ക്ഷണിച്ചതെങ്കിൽ ശരത്ചന്ദ്രവർമ്മ എന്ന ഹിന്ദുവായിട്ടുള്ള അദ്ദേഹത്തിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന കാര്യമാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ പുള്ളി അത് നിരസിക്കുകയുണ്ടായി.